ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഇന്ന് ദേ കൊച്ചു വെളുപ്പാങ്കാലത്താണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. സമയം അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലോക്ക് ഒരു അഞ്ച് മിനിറ്റ് ഫാസ്റ്റാണ് കേട്ടോ. ഞാനത്ര കൃത്യനിഷ്ഠയില്ലാത്ത ആളായതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഫാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ നമുക്ക് രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ സുതപ്പൻ അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ വേഗം തന്നെ മുഖമൊക്കെ കഴുകി നമ്മുടെ പ്രാഥമിക കാര്യങ്ങളിലേട്ടൊക്കെ കടക്കണേട്ടാ. അതിനൊക്കെ ശേഷമാണ് നമ്മൾ ഇനി ജോലികളൊക്കെ തുടങ്ങാൻ പോണത്. അപ്പോൾ ഇന്ന് എന്തുണ്ടാക്കും എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല. തലേ ദിവസം തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള കാരണം തന്നെ നമുക്ക് ഇന്നത് ഇന്നതുപോലെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഇത്തിരി വൈകി എഴുന്നേറ്റത്. ഇനിയിപ്പോൾ പ്രധാന കാര്യം നമ്മൾ എറാത്ത് പോയി നോക്കാമെന്നുള്ളതാണ് കേട്ടോ. എറാത്ത് ഇനി എന്താണ് അവസ്ഥയെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ശരി, മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചതിന് ശേഷം പോയി നമുക്കൊന്ന് സെറ്റാവാം. ആദ്യം തന്നെ എഴുന്നേറ്റപടി വാതിൽ തുറന്ന് പോയി അവിടെ പട്ടി കയറിയത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ദിവസം പോകുമല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെ ദേ വേഗം തന്നെ മുഖമൊക്കെ തുടച്ച് മുടിയൊക്കെ ഒന്ന് അഴിച്ച് കെട്ടി. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ ഒന്നും കുളിച്ചിട്ടൊന്നും അടുക്കളയിൽ കയറുന്ന ഒരാളൊന്നും അല്ല കേട്ടോ ഞാൻ. രാവിലെ തന്നെ പണിയെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് കുളി. അമ്പലത്തിൽ പോകുന്ന ദിവസങ്ങളിൽ മാത്രം കുളി കഴിഞ്ഞ് വന്നിട്ടാണ് ജോലികളൊക്കെ ചെയ്യാറ്. അങ്ങനെ ദേ നമ്മൾ വാതിൽ തുറന്ന് നോക്കിയപ്പം വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. എന്നാലും പൂച്ച എവിടെയോ അവിടെ ഇവിടെയോ കയറിയിട്ടുണ്ടാന്നൊരു സംശയം. അതെൻ്റെ ഈ ചൂഴ്ന്നു നോക്കൽ കൊണ്ടുള്ള പ്രശ്നമാണെന്ന് ഇവിടെ സുനിച്ചേട്ടനും സുധുവും പറയാറുണ്ട്. അമ്മ എന്തിന് ഇത്ര ഇതായിട്ട് നോക്കണേന്നൊക്കെ ചോദിക്കും. അപ്പം പിന്നെ നമുക്ക് എന്തായാലും അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിൽ ദേ നമ്മുടെ അടുക്കള സെറ്റായി കിടക്കുകയാണ്. വരൂ തക്കു ചേച്ചി പണികളൊക്കെ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായി, പയറ് ഒടിച്ച് വെച്ചിട്ടുണ്ടായി. അതാണ് ഞാൻ പറഞ്ഞത്, കുറേ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ ചായ തിളപ്പിക്കൽ നമുക്കിവിടെ എല്ലാ ദിവസവും ഉള്ള കാര്യമൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നോക്കി കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്, പാല് മേടിച്ച് വെച്ചിട്ടുണ്ടായി. സുനിച്ചേട്ടന് സുധുവിന് ഇപ്പം ഞാൻ ദിവസവും ചായ തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും തിളപ്പിക്കാറില്ല. അങ്ങനെ ബാക്കി അരിയാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മയാണെങ്കിൽ കഴിഞ്ഞ് ഇന്നലെ വേപ്പല കൊണ്ട് തന്നിട്ട് അതൊന്നും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി അത് സെറ്റാക്കണം. ഈ ടിഷ്യൂ എന്താണ് ഞാൻ കാണിക്കണെന്നാ, ഈ ടിഷ്യൂവിൽ വെച്ചാണ് ഞാനിപ്പോൾ ഇങ്ങനെ സൈഡ് തിരിച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. വേറെ സ്ഥലത്തൊന്നും വെച്ചിട്ട് ഇരിക്കണില്ല. പിന്നെ നോക്കിയപ്പോഴേക്കും ദേ പുറത്ത് നല്ല അടിപൊളി മഴ കേട്ടാ, നല്ല സൂപ്പർ മഴ. ഇന്നിനി മഴ ദിവസം ഒരുക്കുമെന്നൊക്കെ വിചാരിച്ചാണ് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങണത്. എന്നാലും സമയം കളയാനില്ല, വെറുതെ അവിടെ ഇവിടെയൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോകും. നേരത്തെ തന്നെ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ ജോലികളെല്ലാം കഴിച്ചാലാണ് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് സമാധാനമായിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്ക് ദേ നമ്മുടെ സുതപ്പൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സുതപ്പൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ സുധുവിന് മനസ്സിലായി ഇന്ന് എന്തോ ഇവിടെ ഒരു പരിപാടി ഉണ്ടെന്ന്. സുധുവിന് മനസ്സിലായി എന്നാണ് കേട്ടോ സുധു പറയണത്. ആ അമ്മ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പാട്ടൊക്കെ, പാട്ടല്ല നമ്മുടെ റേഡിയോ ഒക്കെ വെച്ചിട്ടുണ്ട്. റേഡിയോ വെച്ചിട്ട് കൂടെ പാടുക എന്നുള്ളതാണ് എൻ്റെ രാവിലത്തെ ഏറ്റവും വലിയ ഹോബി. അത് കഴിഞ്ഞ് ദേ ഞാൻ വെറുതെ ഒരു കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴയല്ലേ, മഴയത്ത് കട്ട കാപ്പി പാട്ട് അടിപൊളിയല്ലേ. അപ്പോൾ ദേ സുതപ്പനാണെങ്കിൽ ഒരു എന്താണ്ടൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. എന്താണ് എന്തെന്നാണ് പഠിച്ചതെന്ന് ഞാൻ ഓർക്കണില്ല, ഫിസിക്സ് ആണെന്ന് തോന്നണ്. തലേ ദിവസം പഠിച്ചതിൻ്റെ ഒരു ഭാഗം പഠിക്കാനുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കടലയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇടിയപ്പം ഉണ്ടെന്ന് ഉണ്ടാക്കാൻ പോണത്. ഇടിയപ്പത്തിൻ്റെ എക്സ്പേർട്ടാണ് കേട്ടോ ഞാൻ. ഇടിയപ്പവും ചപ്പാത്തിയും എനിക്ക് ഒരു തെറ്റും വരില്ലെന്ന് ഉറപ്പോടുകൂടി ചെയ്യാവുന്നതാണ്. പൊടി നല്ലതാണെങ്കിൽ കേട്ടോ, പൊടി നല്ലതാണെങ്കിൽ സെറ്റായിട്ട് ഇടിയപ്പവും ചപ്പാത്തി എനിക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പം അങ്ങനെ ദേ ഒറ്റ ശ്വാസത്തിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ പകുതി പകുതി പ ഇങ്ങനെ കുറച്ച് നേരം കുറച്ച് നേരം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഒറ്റ ശ്വാസത്തിൽ കൊടുക്കണത്. അപ്പോൾ ദേ വേഗം തന്നെ ഇടിയപ്പമൊക്കെ ആക്കിയിട്ടുണ്ട്. സുതപ്പനാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് എഴുതാനുള്ളതൊക്കെ ഞാൻ കാണാതെ എഴുതട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എഴുതിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. തുടക്കത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ പുള്ളിയൊക്കെ ടേബിളുമ്മിലോട്ട് പോകുമെന്നറിയാൻ പാടില്ല. എന്നാലും ഇപ്രാവശ്യം ഒരു ഉഷാറിലൊക്കെയാണ് കാര്യങ്ങൾ പോണത്. അങ്ങനെ ദേ നമ്മുടെ അച്ഛനും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. സുനിച്ചേട്ടൻ എഴുന്നേറ്റ് വന്ന് അപ്പം അച്ഛനും മോനും കൂടി അവിടെ ഇങ്ങനെ തകൃതിയായിട്ട് ഇടി നടന്നുകൊണ്ടിരിക്കണ കേട്ടോ. ഇവർ ഇടി കുറച്ച് മുന്നേ നല്ല ഇടിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ ഫോൺ വെക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പം ഞാൻ ഫോൺ വെച്ചത് ഇവരറിഞ്ഞപ്പോഴേക്കും ഇവർ ഡീസൻ്റായി, അവർ നല്ല മാന്യമര്യാദക്കാരായി. അങ്ങനെ ദേ അവരുടെ ഇടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറയണ്ട് രണ്ടുപേരും പോയി കുളിച്ചിട്ട് വാ, കുളിച്ച് വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ സുനിച്ചേട്ടൻ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്തു തരാം, എന്തെങ്കിലുമൊക്കെ അല്ല ചെയ്തു തരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടനൊന്നും ചെയ്യാനില്ല, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രധാന പരിപാടിയായ ഏറാനും പേരടിക്കൽ. പിന്നെ പുറത്ത് പോയപ്പോഴേക്കും ആ സുധപ്പനാണെങ്കിൽ ഇതേ അമ്പലത്തിൽ പോകാൻ പോണേട്ടോ. സുധുവിൻ്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുധു അമ്പലത്തിൽ പോകാൻ പോണേന് കുറച്ച് നേരം ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതേ മഴ തോർന്നായിരുന്നു എന്തായാലും അന്ന് മുറ്റം തൂത്തിട്ടേക്കാന്ന് ഓർത്ത് വേഗം തന്നെ മുറ്റമടിക്കാനും പോയിട്ടാ. ഇതൊക്കെ നമ്മുടെ രാവിലത്തെ എല്ലാ ദിവസമുള്ള പരിപാടികളാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ പിന്നെ എറാൻ തുടക്കം എറാൻ തുടക്കം ഇപ്പം എല്ലാ ദിവസമുള്ള പരിപാടി തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ പട്ടി കയറി ഭയങ്കര മേടാണ്, ഒരു രക്ഷയില്ല. പട്ടീനെ വലയിട്ടൊന്നും വെക്കാനായിട്ട് പറ്റൂല, ഇനി അതിൽ കുടുങ്ങിയിട്ട് വേണം. എനിക്കാണെങ്കിൽ പട്ടീനെ ഭയങ്കര പേടിയുമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിൽ അടുക്കളയിൽ ബാക്കി എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടലക്കറി, ഇടിയപ്പം, അച്ചിങ്ങോലത്ത്, പിന്നെ ഇതിപ്പോൾ ഒരു സ ഒരു സവാള വെച്ചൊരു ചമ്മന്തി വേണമെന്ന് പറഞ്ഞ് പിന്നെ ഒരു ചിക്കനും ഉരുളക്കിഴങ്ങും ഇട്ടുള്ള കറി, അങ്ങനെ എല്ലാനും ഒക്കെ വെച്ചൊക്കെ കഴിഞ്ഞിട്ടാ. സുനിച്ചേട്ടന് കടലക്കറിയും പയറൊലത്തും, പയർ അച്ചിങ്ങോലത്തേട്ടാ, പയർ മാത്രമല്ല അത് അച്ചിങ്ങയാണ്, അത് ഉലിയൻ പയറായിരുന്നു. അങ്ങനെ ചോറൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് കുളിക്കാൻ പോണത്. അപ്പം ഞാനത് പാക്ക് ചെയ്ത് വെച്ച് പോകുമ്പോഴേക്കും കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും സുതപ്പൻ അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ബാഗിലോട്ടൊക്കെ ആക്കി വെക്കും. അപ്പോൾ സുധുവിനോട് ഞാൻ ചോദിക്കണേണ് അച്ചിങ്ങ വേണമെന്നൊക്കെ ചോദിക്കണേണ്. അപ്പോൾ സുധുവിന് അച്ചിങ്ങ വേണ്ടാമേ വേണ്ടാമെന്ന് പറഞ്ഞെങ്കിലും നമ്മളമ്മമാരല്ലേ വേണ്ടെന്ന് പറഞ്ഞാൽ ഇട്ട് കൊടുക്കുമല്ലോ. സുധുവിനെ ചോറിടുന്ന സമയത്ത് വന്ന് നോക്കി നിൽക്കൂട്ടോ. അത് കാരണം എനിക്ക് ഊടായ്പൊന്നും കാണിക്കാൻ പറ്റൂല. കറക്റ്റ് അവൻ പറയണത് തന്നെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ചിക്കൻ കറി പോന്നോട്ടെ പോന്നോട്ടെ എന്ന് അവൻ പറയാറുള്ളൂ. അവന് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ തന്നെയല്ല, നോൺ ഐറ്റങ്ങളിലെല്ലാം സുധുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് പറയണ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാമേ ഇട്ടോ, ഉരുളക്കിഴങ്ങ് ഇത്തിരി കുറച്ചിട്ടാൽ മതി. ഞാൻ ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി അങ്ങനെ കറി വെക്കാറില്ല. എന്നാലും ഒരു രസത്തിനങ്ങനെ കറി വെച്ചതാണ്. കറി നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദേ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ട്. അപ്പോൾ സുധുവിന് വൈകുന്നേരം ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് ട്യൂഷനിലോട്ട് കയറുമ്പോൾ ഒരു ബിസ്ക്കറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുക്കളയൊക്കെ സെറ്റാക്കി ദേ ചായയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ഛനും മോനും അവിടെ ഇനി എന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് തുണികളുണ്ട് കഴുകാനായിട്ട്. തുണി കഴുകൽ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ കഴുകിടാറുള്ളൂ, അല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ട് വേഗം, അല്ലെങ്കിൽ മിഷ്യത്തിലിടെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യാറ്. അങ്ങനെ അതും അങ്ങനെ ചെയ്തതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാൻ കേട്ടോ. കറക്റ്റ് എട്ട് മണിയായപ്പോഴേക്കും പണി കഴിഞ്ഞ കാരണം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ മൂന്നുപേരും കൂടി ചായ കുടിക്കണം. സുധപ്പൻ്റെ ചായ കുടി പെട്ടെന്ന് കഴിഞ്ഞിട്ടാ. കാരണം സുധുവിന് ഇന്ന് ഒരു സ്പെഷ്യൽ കാര്യമുണ്ട്. സ്പെഷ്യൽ കാര്യം ദേ വീഡിയോൻ്റെ അവസാനം കാണാട്ടാ. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോഴേക്കും നമ്മുടെ സുതപ്പൻ നമ്മുടെ സ്പെഷ്യൽ കാര്യവുമായിട്ട് വന്നതേ ബാഗൊക്കെ റെഡിയാക്കി വെച്ച് ചെറുക്കൻ യൂണിഫോമൊക്കെ ഇട്ടാണ് വന്നേക്കണത്. യൂണിഫോം കിട്ടിയിട്ട് ഇന്നലെ രാത്രി എട്ടേ മുക്കാലായപ്പോഴാണ് യൂണിഫോം കിട്ടിയത്. കുറേ ദിവസമായി യൂണിഫോമിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആയത്. ഞാൻ സുധും കൂടി യൂണിഫോം ഇട്ടിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം ടാറ്റാ.